ഹലോ, പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ്റെ ലിവറാണ്. ചിക്കൻ്റെ ലിവർ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിക്ക് ശേഷം നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എനിക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് മല്ലിപ്പൊടി ചേർക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് ഉപ്പ് നമുക്ക് ഇതിനെ ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അരമണിക്കൂർ ഇതിനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഡ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടിച്ചു വെച്ചതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇത് അരമണിക്കൂർ നമുക്ക് ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നമുക്ക് പേസ്റ്റ് വേ ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ച് വെച്ചത് വേണം. അതുപോലെ തന്നെ തക്കാളിക്ക് അരമുറി ആവശ്യമാണ്. സവാള ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആദ്യം വറുത്തെടുക്കാം. വറുക്കുന്നതിന് ആവശ്യമായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞു. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും എണ്ണ മതിയാവും. എണ്ണ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ചിക്കൻ്റെ ലിവർ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞു. അപ്പോൾ ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നമുക്ക് വറുത്തെടുക്കണം. പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, കുറച്ച് ദൂരോട്ട് മാറി നിൽക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് നമുക്കിതിനെ അടച്ച് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതിവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഒരു വശം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത വശത്തേക്ക് മറിച്ചിടാവുന്നതാണ്. ചെറിയ തീയിൽ കിടന്ന് തന്നെ ഇത് നമുക്ക് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ ഇതിവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിനെ വാങ്ങാവുന്നതാണ്.
തീ ഓഫ് ചെയ്യാണ് ഞാൻ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് വാങ്ങാം. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം, നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് അതേ എണ്ണയിൽ തന്നെ സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ച് വെച്ചതും ഇട്ട് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി ചെറിയ തീയിൽ വഴറ്റിയെടുക്കുക. ഇത് ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ശകലം ഗരം മസാലയും കൂടെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വെള്ളം ഒഴിക്കാതെ പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ശേഷം കുറച്ച് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് ഇതിനെ നല്ലപോലെ തിളപ്പിക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ ഈ സമയത്ത് നിങ്ങൾക്ക്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ ലിവർ ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ ലിവർ ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഇതിനെ നമുക്ക് അടച്ചു വയ്ക്കാം പത്ത് മിനിറ്റ് നേരം. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ഡ്രൈ ആയിട്ട് എടുക്കാം, അതായത് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഗ്രേവി ആയിട്ടും എടുക്കാവുന്നതാണ്. ഞാൻ രണ്ട് കുറച്ച് സെമി സോളിഡായിട്ട് എടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഗ്രേവിയും അല്ല, കുറച്ച് വെള്ളമല്ല, അങ്ങനെയുള്ള പരുവത്തിലാണ് ഞാൻ അതിനെ എടുക്കാൻ പോണത്. അപ്പോൾ ഇതിനെ അടച്ചു വെക്കാം നമുക്ക്. ചിക്കൻ്റെ ലിവർ ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ സെമി സോളിഡ് പരുവത്തിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയോ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.